നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Copa America യുടെ ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ വമ്പന്മാരായ Argentina യും ഇക്വഡോറും തമ്മിലായിരുന്നു ഏറ്റുമുട്ടിയിരുന്നത്. ആ മത്സരത്തിൽ പ്രതീക്ഷിച്ച രൂപത്തിലുള്ള ഒരു പ്രകടനം പുറത്തെടുക്കാൻ Argentina യ്ക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. പെനാൽറ്റി ഷൂട്ടൗട്ടിലാണ് ആ മത്സരത്തിൽ Argentina വിജയിച്ചിട്ടുള്ളത്. എമിലിയാനോ മാർട്ടിനസിന്റെ ഒരു മികവാണ് ആ ഒരു പെനാൽറ്റി ഷൂട്ടൗട്ടിൽ Argentina യ്ക്ക് രക്ഷകരായിട്ടുള്ളത്. കഴിഞ്ഞ മത്സരത്തിലെ സ്റ്റാർട്ടിംഗ് 11-ൽ നിന്നും ഇപ്പോൾ കാര്യമായ മാറ്റങ്ങൾ വരുത്താൻ പരിശീലകനായ Scaloni തീരുമാനിച്ചിട്ടുണ്ട്. കഴിഞ്ഞ മത്സരത്തിലെ പോരായ്മകൾ നികത്താൻ തന്നെയാണ് അദ്ദേഹത്തിന്റെ തീരുമാനം. വരുന്ന Canada ക്കെതിരെയുള്ള മത്സരത്തിൽ രണ്ടോ മൂന്നോ മാറ്റങ്ങൾ ഉണ്ടാകും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. പ്രമുഖ അർജന്റീൻ മാധ്യമ പ്രവർത്തകനായ ഗാസ്റ്റൻ എഡ്യൂളാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മുന്നേറ്റ നിരയിൽ രണ്ട് മാറ്റങ്ങൾ വരുത്താൻ Scaloni തയ്യാറായേക്കും. പ്രതീക്ഷിച്ച രൂപത്തിൽ തിളങ്ങാൻ കഴിയാത്ത നിക്കോ ഗോൺസാലസിന് തന്റെ സ്ഥാനം നഷ്ടമായേക്കും. പകരം ഡി മരിയയെ തന്നെ ഉപയോഗപ്പെടുത്താനാണ് Argentina പരിശീലകന്റെ തീരുമാനം. അതുപോലെ തന്നെ കഴിഞ്ഞ മത്സരത്തിൽ സ്റ്റാർട്ട് ചെയ്ത ലൗറ്ററോ പകരക്കാരന്റെ റോളിലായിരിക്കും ഉണ്ടാവുക. പകരം Julien Alvarez സ്റ്റാർട്ട് ചെയ്യുമെന്നാണ് റിപ്പോർട്ടുകൾ. മധ്യനിരയിലും മാറ്റങ്ങൾ വരുത്താൻ സ്കലോണിക്ക് ഇപ്പോൾ പ്ലാനുകളുണ്ട്. കഴിഞ്ഞ മത്സരത്തിൽ എൻസോക്ക് മികച്ച പ്രകടനം പുറത്തെടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ സ്ഥാനത്ത് പരേഡസ് സ്റ്റാർട്ട് ചെയ്തേക്കും എന്നാണ് റിപ്പോർട്ടുകൾ. ഇങ്ങനെയാണ് സംഭവിച്ചേക്കാവുന്ന മാറ്റങ്ങൾ വരുന്നത്. ഏതായാലും സെമിയിൽ Canada ക്കെതിരെ ഒരു തകർപ്പൻ വിജയം മാത്രമാണ് Argentina യുടെ ലക്ഷ്യം. വരുന്ന ബുധനാഴ്ച പുലർച്ചെ ഇന്ത്യൻ സമയം 5:30-നാണ് ഈ ഒരു Semi Final പോരാട്ടം നമുക്ക് കാണാൻ സാധിക്കുക. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.